ചേറ്റുവയുടെ സ്വന്തം ലേഖകൻ ചേറ്റുവ വി അബ്ദു ഓർമ്മയായി. 6 പതിറ്റാണ്ടിലധികം കാലം ചാവക്കാടിന്റെയും ചേറ്റുവയുടെയും പ്രാദേശിക മാധ്യമരംഗത്ത് നിറഞ്ഞുനിന്ന ചരിത്രമായിരുന്നു അബ്ദുവിന്റേത്. ഒന്നാം ക്ലാസ് പഠനം പോലും പൂർത്തിയാക്കിയിരുന്നില്ല ഈ പത്രലേഖകൻ. പക്ഷേ തന്റെ ചെറിയ വലിയ വാർത്തകളിലൂടെ അബ്ദു മാറ്റിമറിച്ചത് ഒരു ദേശത്തിന്റെ തന്നെ ജീവിതമായിരുന്നു. കടൽക്ഷോഭം, കുടിവെള്ളക്ഷാമം, റോഡിന്റെ തകർച്ച, വെള്ളക്കെട്ട് തുടങ്ങി സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അബ്ദു പൊരിവെയിലത്തെ തന്റെ അലച്ചിലുകളിലൂടെ കണ്ടെത്തി അത് വാർത്തയാക്കി. പലതിനും അബ്ദുവിന്റെ വാർത്തകളിലൂടെ പരിഹാരമാവുകയും ചെയ്തു. കേരളത്തിലെ മാധ്യമരംഗത്ത് ആധുനിക സൗകര്യങ്ങളൊന്നും പരിചയമില്ലാതിരുന്ന കാലം. കടലാസ് കുത്തിനിറച്ച പ്ലാസ്റ്റിക് സഞ്ചിയും സുഹൃത്ത് സമ്മാനിച്ച ഓട്ടോ ഫോക്കസ് ക്യാമറയുമായി അബ്ദു വാർത്തകൾ തേടിയിറങ്ങും. ഓരോ ദിവസത്തെയും വ്യത്യസ്ത പ്രദേശങ്ങളിലൂടെയുള്ള അലച്ചിലുകൾ തൃശൂർ നഗരത്തിലെ പത്രം ഓഫീസുകളിലാണ് അവസാനിക്കാറ്. 61 വർഷം മുൻപൊരു ശനിയാഴ്ചയാണ് ചേറ്റുവ വലിയകത്ത് തൈപ്പറമ്പിൽ പരേതരായ ഹൈദ്രോസ് കുട്ടിയുടെയും പാത്തുക്കുട്ടിയുടെയും രണ്ടാമത്തെ മകനായ അബ്ദു എന്ന 18-കാരൻ പത്രപ്രവർത്തന രംഗത്തേക്ക് കാലെടുത്തു വെക്കുന്നത്. നാട്ടുകാരനായ അബൂബക്കർ സേട്ട് സമ്മാനിച്ച ഓട്ടോ ഫോക്കസ് ക്യാമറയും തൂക്കി വീട്ടിലേക്ക് നടന്നു പോകുന്നതിനിടെ ആ 18 വയസ്സുകാരന്റെ ശ്രദ്ധ പതിഞ്ഞത് ഒരു തെങ്ങിൻ തൈയിൽ. 14-ലധികം പട്ടകളുണ്ട് ആ ചെറിയൊരു തെങ്ങിൻ തൈയിൽ. അതൊരു കൗതുക കാഴ്ചയായി അബ്ദുവിന് തോന്നി. ആ 18-കാരൻ പിന്നെ വേറൊന്നും ആലോചിച്ചില്ല. ഒറ്റ സ്നാപ്പിലൂടെ തെങ്ങിൻ തൈ ക്യാമറയിൽ പകർത്തി. പിന്നെ നേരെ തൃശൂരിലേക്ക്. നഗരത്തിലെ സ്റ്റുഡിയോയിലെത്തി ഫോട്ടോയുടെ കോപ്പിയെടുത്തു. വിവിധയിടങ്ങളിലുള്ള പത്രം ഓഫീസുകളിലെത്തി ആ ഫോട്ടോയുടെ ഓരോ കോപ്പിയും വാർത്തയും നൽകി. പിറ്റേന്ന് പുറത്തിറങ്ങിയ പത്രങ്ങളിലെല്ലാം അബ്ദുവിന്റെ ആ കൗതുക ചിത്രം ഇടം പിടിച്ചു. ഇതോടെ വാർത്തയെഴുത്താകും തന്റെ തലയിലെഴുത്തെന്ന് സ്വയം കരുതി ആ മേഖലയിലേക്ക് തിരിഞ്ഞു. അന്ന് VS Keraleeyan Manappuram times എന്ന പേരിൽ ഒരു പ്രാദേശിക പത്രം നടത്തി വന്നിരുന്ന കാലം. കേരളീയനും അബ്ദുവിലെ പത്രപ്രവർത്തകന് ആവോളം പ്രോത്സാഹനം നൽകി. രാമു കാര്യാട്ടും SP കടവിലും അബ്ദുവെന്ന യുവ പത്രപ്രവർത്തകന്റെ കൈപിടിച്ചു. പതിയെ പതിയെ ചേറ്റുവയിലെയും കടപ്പുറത്തെയും നാട്ടുവിശേഷങ്ങളും കടൽക്ഷോഭവും വികസന മുരടിപ്പും ഉത്സവങ്ങളുമെല്ലാം അബ്ദുവിലൂടെ വിവിധ പത്രത്താളുകളിൽ സ്ഥിരമായി ഇടം പിടിച്ചു. പത്രങ്ങളിൽ അബ്ദുക്ക നൽകുന്ന വാർത്തകളും ഫോട്ടോകളും പ്രസിദ്ധീകരിക്കാത്ത ദിവസങ്ങളില്ലെന്നായി. ദേശീയപാത 17-നെ ബന്ധിപ്പിക്കുന്ന ചേറ്റുവാ പാലം വരുന്നതിന് മുൻപുള്ള കാലം. ജനങ്ങളുടെ ദുരിതവും കഷ്ടപ്പാടും അബ്ദു മനസ്സിലാക്കി. ഇവിടെയൊരു പാലത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അബ്ദു അതിനായി പേന ചലിപ്പിച്ചു. ചേറ്റുവാ പാലം സാക്ഷാത്കരിക്കുന്നതിന് അബ്ദു എഴുതിയ നിലയ്ക്കാത്ത വാർത്തകൾ പ്രാദേശിക പത്രപ്രവർത്തനത്തിലെ അപൂർവം അധ്യായമായി. പാലത്തിന്റെ ആവശ്യകത ഇടതടവില്ലാതെ പത്രങ്ങളിൽ വാർത്തകളായി നിറഞ്ഞു.
ഒടുവിൽ കടലാസു തുണ്ടുകളിൽ എഴുതി നിറച്ച വാർത്തകൾ ഒരു ദേശത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ഒടുവിൽ പാലത്തിന് അനുമതി ലഭിച്ചു. പക്ഷേ നിർമ്മാണം മാത്രം നടന്നില്ല. വിശ്രമിക്കാൻ അബ്ദു തയ്യാറായിരുന്നില്ല. കടലാസ് പാലം നിർമ്മിച്ച് പ്രതിഷേധ സൂചകമായി കത്തിച്ചു. പകൽ പന്തം കൊളുത്തി പ്രകടനം നയിച്ചു. എന്നിട്ടും ഫലമുണ്ടാകാതെ വന്നതോടെ പാലം വന്നിട്ടേ ഇനി തന്റെ താടി വടിക്കൂവെന്ന് ശപഥം ചെയ്തു. വാർത്തകൾക്കൊപ്പം അബ്ദുവിന്റെ താടിയും വളർന്നു. തറക്കല്ലിട്ട് 4 വർഷത്തിനു ശേഷം പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ അബ്ദുവിന്റെ താടി താഴേക്ക് നീണ്ടിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരൻ പാലം ഉദ്ഘാടനം ചെയ്ത ദിവസം അബ്ദു താടിയെടുത്തു. പാലത്തിന്റെ ഉദ്ഘാടന ദിവസം പ്രമുഖ പത്രം എഴുതിയത് ഇത് അബ്ദുവിന്റെ പാലം എന്നായിരുന്നു. ഡിജിറ്റൽ ക്യാമറയും ഇന്റർനെറ്റുമൊന്നും ഇല്ലാതിരുന്ന അക്കാലത്ത് പ്രദേശത്തെ മിക്ക പരിപാടികളും തുടങ്ങാൻ പ്രമുഖർ പോലും അബ്ദുവിനെ കാത്തുനിന്നു. വർഷങ്ങൾക്കു ശേഷം ചേറ്റുവ പാലത്തിലുണ്ടായ ബസ് അപകടത്തിന്റെ ചിത്രം അബ്ദുവിന്റെ ബൈലൈനോടെ ഒട്ടുമിക്ക പത്രങ്ങളുടെ ഒന്നാം പേജിൽ ഇടം നേടി. പാലത്തിന്റെ കൈവരി തകർത്ത ബസ് പുഴയിലേക്ക് തൂങ്ങിക്കിടക്കുന്നതായിരുന്നു ആ ചിത്രം. ചേറ്റുവ ടിപ്പു സുൽത്താൻ കോട്ടയിൽ മലമ്പാമ്പ് കുറുക്കനെ ചുറ്റിവരിഞ്ഞ് വിഴുങ്ങാനൊരുങ്ങുന്ന ചിത്രമടക്കം ഫോട്ടോ ജേർണലിസത്തിലെ അധികായർ പോലും വിസ്മയിച്ചുപോയ നിരവധി രംഗങ്ങൾ അക്കാലത്ത് അബ്ദുക്കയുടെ ഓട്ടോ ഫോക്കസ് ക്യാമറ ഒപ്പിയെടുത്തു. കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ കടലോരവാസികൾ അബ്ദുക്കയുടെ വരവിന് കാത്തിരിക്കും. തങ്ങളുടെ ദുരിത ജീവിതം അധികൃതർക്ക് മുന്നിലെത്തിക്കാൻ അവർ കണ്ട ആശ്രയം അബ്ദുവായിരുന്നു. മിക്ക പത്രങ്ങൾക്കും പ്രാദേശിക ലേഖകരൊന്നും ഇല്ലാത്ത കാലത്ത് പ്രദേശത്തെ ചരമ വിവാഹ വാർത്തകൾ പത്രങ്ങളിൽ അച്ചടിച്ചു വരണമെങ്കിൽ അബ്ദു തന്നെയായിരുന്നു എല്ലാവർക്കും ആശ്രയം. ഇതോടൊപ്പം അബ്ദുവിന്റെ നിരവധി വാർത്തകൾ പ്രാദേശിക രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങൾ ഇളക്കിമറിച്ച സംഭവങ്ങളുമുണ്ടായി. വാർത്തകൾക്കും വാർത്താ ചിത്രങ്ങൾക്കും വേണ്ടിയുള്ള നിരന്തര അന്വേഷണം അബ്ദുക്കയെ വേറിട്ടു നിർത്തി. പത്രപ്രവർത്തനത്തിന്റെ ബാലപാഠം പോലും അറിയാത്ത ഒരാൾ കണ്ടെത്തിയ വാർത്തകൾ അങ്ങനെ ഒരു ദേശത്തിന്റെ വികസന ഗാഥയായി മാറി. ചേറ്റുവ മണപ്പുറത്തെ വികസനത്തിന്റെ രാജവീതിയിലേക്ക് ആനയിച്ചതിൽ അബ്ദുവിന്റെ വാർത്തകളുടെ പങ്ക് ചെറുതൊന്നുമല്ലായിരുന്നു. പ്രതിഫലം പറ്റാത്ത നിസ്വാർത്ഥ പത്രപ്രവർത്തകനെ തേടി ഇതിനകം 50ഓളം പുരസ്കാരങ്ങളും എത്തി. ഒരു പഞ്ചായത്തിൽ ഒരു പത്രത്തിന് ഒന്നും രണ്ടും വരെ പ്രാദേശിക ലേഖകരുള്ള ഇക്കാലത്തും മുഴുവൻ മലയാള പത്രങ്ങളുടെയും ചേറ്റുവയിലെ സ്വന്തം ലേഖകൻ അബ്ദു തന്നെയായിരുന്നു. അതുകൊണ്ടുതന്നെ പത്രങ്ങളുടെ നിലപാടുകൾക്കനുസരിച്ച് വാർത്തകൾ വേർതിരിച്ചെത്തിക്കാനും അബ്ദു എപ്പോഴും ശ്രദ്ധിച്ചു. ഒരു കാലത്ത് ചേറ്റുവയിൽ പല പത്രങ്ങളുടെയും വിതരണവും അബ്ദു തന്നെയായിരുന്നു നടത്തിയിരുന്നത്. തന്റെ ജീവിതത്തിലെ അവസാന ദിവസമായ ഇന്നും അബ്ദു കർമ്മപഥത്തിലുണ്ടായിരുന്നു. വാർത്തകൾ കണ്ടെത്താനുള്ള ശേഷി, ശേഖരിക്കാനുള്ള ത്യാഗം, നിഷ്പക്ഷത, സത്യസന്ധത, മാധ്യമ നൈതികതയും മൂല്യങ്ങളും കാത്തുസൂക്ഷിച്ച ചേറ്റുവയുടെ സ്വന്തം ലേഖകന് Circle Live News ഇന്റെ ആദരാഞ്ജലികൾ.